കൊലയാളി കോൺഗ്രസെ നിനക്കൊരു ഇര കൂടി. വയനാട്ടിൽ കോൺഗ്രസിന്റെ വഞ്ചനയിൽ ആത്മഹത്യ ചെയ്ത NM വിജയന്റെ മരുമകൾ ആത്മഹത്യാ ശ്രമത്തിനിടെ എഴുതിയ കുറിപ്പിലെ വരികളാണിത്. ഒരായുസ് മുഴുവൻ കോൺഗ്രസിനായി ജീവിതമൊഴിഞ്ഞുവച്ച നിരവധി പേരാണ് ആ പാർട്ടിയുടെ നേതാക്കളുടെ ചോര മരവിക്കുന്ന വഞ്ചനയ്ക്കിരയായി ജീവനൊടുക്കിക്കൊണ്ടിരിക്കുന്നത്. PV John, Rajendran Nair, NM Vijayan, Jijesh, ഒടുവിൽ ജോസ് നെല്ലേടം. ഈ 5 പേർ വയനാട്ടിലെ കോൺഗ്രസ് ഗ്രൂപ്പ് പോരിന്റെയും തട്ടിപ്പിന്റെയും ഇരകളാണ്. സ്വന്തം പ്രവർത്തകരുടെ ജീവനെടുക്കുന്ന പാർട്ടിയായും സ്ത്രീവേട്ടക്കാരെ സംരക്ഷിക്കുന്ന പാർട്ടിയായും കോൺഗ്രസ് മാറിയതെങ്ങനെയാണ്? കോൺഗ്രസ് നേതാക്കളുടെ ചതിക്കിരയായും NM വിജയനും മകനും ആത്മഹത്യ ചെയ്തതല്ല, കോൺഗ്രസ് നേതൃത്വം കൊന്നതാണ്. മരുമകൾ പത്മജ ആത്മഹത്യക്ക് ശ്രമിച്ചതല്ല, കൊലപ്പെടുത്താൻ ശ്രമിച്ചതാണ് കോൺഗ്രസ്. പ്രിയങ്കയുടെ മണ്ഡലത്തിൽ നരവേട്ട തുടരുകയാണ് കോൺഗ്രസ്. പ്രതിപക്ഷത്തിരുന്നിട്ടും അഴിമതിയും കൊലപാതകവും നടത്തി രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ മാന്യത കളയുന്ന ഈ പ്രസ്ഥാനത്തിനൊപ്പം നിൽക്കണമോ എന്ന് ഓരോ യഥാർത്ഥ കോൺഗ്രസ്സുകാരനും ചോദിച്ചു പോകുന്ന സന്ദർഭം. രക്ഷിച്ചെടുക്കാൻ വിദൂര സാധ്യത പോലുമില്ലാത്ത കൊലയാളി കോൺഗ്രസ് എന്ന പേര് മായ്ച്ചു കളയാനാകാത്ത വിധം ചെളിക്കയത്തിലേക്ക് വീണുപോയിരിക്കുന്നു കോൺഗ്രസ് എന്ന പാർട്ടി.